ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെല്ലാവരും അധികം ആൾക്കാരും താരൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു ആൾക്കാരാണ്. അപ്പം പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഓഫീസിൽ പോവുകയാണെങ്കിൽ രാവിലെ ഇപ്പോൾ നമ്മൾ എണീറ്റ് വേഗം എണീറ്റ് കുളിച്ച് റെഡിയായി ഓഫീസിൽ പോകുമ്പോൾ നമ്മളെ ഹെയർ നന്നായി ഡ്രൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. ഒന്നാമത് ഡ്രൈ ആവില്ല, രാവിലെ കുളിച്ച് ഇറങ്ങുമ്പം അതേ നനവോടെ ആയിരിക്കും നമ്മൾ ഇറങ്ങുക. അത് നനവോടെ മുടി കെട്ടി വെക്കുവാണെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യും. പിന്നെ ചിലവർ ഡ്രയർ ഉപയോഗിച്ചിട്ട് ഡ്രൈ ചെയ്യലുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ഹെയറിനായാലും സ്കാൽപ്പിനായാലും ചൂട് തട്ടുമ്പോൾ പിന്നെ നമുക്ക് മുടി വളരാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക്, താരൻ ഒരുപാടുള്ളവർക്കുള്ളൊരു സൊല്യൂഷനാണ് ഞാനിപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത്. ഇത് അയ്യപ്പാല വെളിച്ചെണ്ണയാണ്. അയ്യപ്പാല വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ നമ്മുടെ താരന് ഉപയോഗിക്കുന്ന ഒരു വെളിച്ചെണ്ണയാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ ഞാൻ ഈ വീഡിയോസിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾക്ക് ഓരോരുത്തർക്കും എല്ലാവർക്കും താരനുണ്ട്. അത് ചിലവർക്ക് ചെറിയൊരു അളവിലായിരിക്കും, ചിലവർക്ക് ഒരുപാട് വലിയൊരു അളവിലായിരിക്കും, നമുക്കത് പറയാൻ പറ്റില്ല. അപ്പോൾ എന്നിരുന്നാലും ഇതിലൊരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഡാൻഡ്രഫിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് തുടങ്ങുമ്പോൾ ഫസ്റ്റ് നമ്മളൊരു 3 സിറ്റിങ്സാണ് നമ്മൾ പാർലറിൽ അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്നത്. ഈ 3 സിറ്റിങ്സ് കഴിഞ്ഞ് കഴിഞ്ഞാലും പിന്നെ ഒരിക്കലും വരാണ്ടിരിക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു അയ്യപ്പാല വെളിച്ചെണ്ണ സ്ഥിരമായിട്ട് ഉപയോഗിക്കണം എന്നാണ് ഞാൻ എൻ്റെ കസ്റ്റമർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അതായത് ഡാൻഡ്രഫിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വയറ് ആദ്യം ഒന്ന് വൃത്തിയാക്കുക. വയറ് എന്ന് പറയുമ്പോൾ നമ്മളെന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ട് ക്ലീൻ ചെയ്യുക വയറ് ആദ്യം. നമ്മുടെ ഭക്ഷണത്തിലൂടെയും പിന്നെ താരൻ വരാൻ സാധ്യതയുണ്ടെന്നുള്ള അത് 100% ആണ്. വയറൊന്ന് നന്നായി ക്ലീൻ ചെയ്ത ശേഷം മാത്രമേ ഈ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് ചെയ്യുന്നത് കൊണ്ടൊരു ഗുണം ഉണ്ടാവുള്ളൂ. നമുക്കൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ എൻ്റെ അടുത്തൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് താരൻ കൊണ്ട് അവൾക്ക്, പ്രത്യേകിച്ച് അവളുടേത് ഓയിൽ സ്കിന്നാണ്. ഓയിൽ സ്കിൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സ്കാൽപ്പിൽ കൈ കൊണ്ട് ചൊറിഞ്ഞ് കഴിയുമ്പോൾ അത് ഇളകി നമ്മുടെ മുഖത്ത് വീഴാൻ സാധ്യതയുണ്ട്, മുഖത്ത് വീഴും. അപ്പോൾ അത് ഓയിൽ സ്കിന്നാണെങ്കിൽ നമുക്കൊട്ട് അറിയില്ല, ഈ ചെറിയ പൊടികളാണ് വീഴുക. ആ ഓയിൽ സ്കിന്നാണെങ്കിൽ അതപ്പടി വലിച്ചെടുത്തിട്ട് പിറ്റേ ദിവസമല്ല പിറ്റേ ദിവസം അവിടെ പിമ്പിൾ വരും. അപ്പം നമ്മുടെ എന്താ പറയുക, മുതുകിലും അതുപോലെ നെറ്റിയിലും മുഖത്തും ഒക്കെ ഈ വന്ന ഒരു കുട്ടിക്ക് ഒരുപാട് പിമ്പിൾസായിട്ട് അവൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം പ്രത്യേകിച്ച് ഓയിൽ സ്കിന്നാണ്. അപ്പോൾ ഈ ഡാൻഡ്രഫും കൂടി ഉണ്ടാകുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു സൊല്യൂഷൻ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് വന്നതാണ് ആ കുട്ടി. അപ്പോൾ ഞാൻ ഒരു 3 സിറ്റിങ്സ് അവൾക്ക് കൊടുത്തു.
ഡാൻഡ്രഫിൻ്റെ. അപ്പോൾ 3 സിറ്റിങ്സ് എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം അവളോട് പറഞ്ഞത് വയറൊന്ന് ക്ലീൻ ചെയ്ത് വരാനാണ്. ഏത് ഡോക്ടറെ അടുത്ത് പോയാലും നിങ്ങൾക്ക് ഇതേ പറയുള്ളൂ അവരാരും. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലേ നമുക്കിതിൻ്റെ ഗുണമുള്ളൂ. അതിനുശേഷം നമ്മൾ 3 സിറ്റിങ്സിലൂടെ ഈ ഡാൻഡ്രഫ് മൊത്തമായിട്ട് കളഞ്ഞു കൊടുത്തിട്ടുണ്ട്, മൊത്തമായിട്ട്. അപ്പം 100% റിസൾട്ട് കിട്ടിയേക്കുന്നത്. ആ കുട്ടി ഇപ്പോഴും എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ പറഞ്ഞേക്കുവാണ്. അപ്പോൾ ഞാൻ വേറെ പറഞ്ഞേക്കുവാണ്, ഇനിയിപ്പം വേറൊരു എണ്ണയും തടവാൻ നിൽക്കണ്ട. ഇതിന് ഭയങ്കര രൂക്ഷമായിട്ടുള്ള ഒരു കുഴമ്പ് അല്ലെങ്കിൽ എണ്ണ, കാച്ചിയ എണ്ണ എന്ന് പറയുന്ന ആ ഒരു രൂക്ഷമായിട്ടുള്ള മണമൊന്നുമില്ല. സാധാ നമ്മൾ വെളിച്ചെണ്ണയിൽ തേക്കുന്നില്ലേ, അതിലൊരു ചെറിയൊരു വ്യത്യാസത്തിൽ 2-3 മരുന്ന് ഇട്ടിട്ടുള്ള ഒരു വ്യത്യാസത്തിൽ മാത്രമേ ഇതിൽ കാണുന്നുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവച്ചതാണ് കേട്ടോ ഈ എണ്ണ. അപ്പോൾ എല്ലാവരും താരനുള്ള ആൾക്കാരാണെങ്കിൽ ഞാനീ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ താരൻ നമുക്ക് തീർത്തും ഒഴിവാക്കാൻ സാധിക്കും. അതിനായിട്ട് വേറൊരു മരുന്ന് തേടി പോകേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ അത്രക്കും റിസൾട്ടാണ് ഇത് തരുന്നത്. പക്ഷെ ഞാനീ പറഞ്ഞ ടൈപ്പിൽ പോലെ ചെയ്യണം. നമ്മൾ ആദ്യം വയറൊന്ന് വൃത്തിയാക്കുക. അതിന് ശേഷം നമ്മളെ സ്കാൽപ്പിലുള്ള എല്ലാ താരനും ചെറിയൊരു കോമ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ടോ ആരെ കൊണ്ടെങ്കിലും, ഫ്രണ്ട്സിനെ കൊണ്ടോ വീട്ടിലെ അമ്മേനെ കൊണ്ടോ ചേച്ചീനെ കൊണ്ടോ എടുത്ത് നന്നായി അത് അടിയെ അങ്ങനെ എടുത്ത് കളയുക. അത് കളഞ്ഞതിന് ശേഷം മുടി നന്നായിട്ടൊന്ന് വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിന് ശേഷം ചെറിയ ചൂടോടെ ഈ അയ്യപ്പാല വെളിച്ചെണ്ണ സ്കാൽപ്പിലും എല്ലായിടത്തും നല്ലോണം വൃത്തിയിൽ തടവി നല്ലൊരു മസാജ് കൊടുക്കുക. മസാജ് എന്ന് പറഞ്ഞാൽ നല്ലൊരു മസാജ് ഹെയറിന് കൊടുക്കുക, ഹെയറിനല്ല സ്കാൽപ്പിൽ കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.